വിവാദങ്ങൾക്കും നിയമപോരാട്ടത്തിനുമൊടുവിൽ കണ്ണൂർ സർവകലാശാല അസോസിയേറ്റ് പ്രൊഫസറായി പ്രിയ വർഗീസ് ചുമതലയേറ്റു. നീലേശ്വരം ക്യാമ്പസിൽ ഇന്ന് തന്നെ അസോസിയേറ്റ് പ്രൊഫസറായി ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. സർവകലാശാല ആസ്ഥാനത്തെത്തിയാണ് പ്രിയ ചുമതലയേറ്റത്. നേരത്തെ 15 ദിവസത്തിനകം നീലേശ്വരം ക്യാമ്പസിൽ ചുമതലയേൽക്കണമെന്ന് ജൂലൈ 4-ന് പുറപ്പെടുവിച്ച ഉത്തരവിൽ നിർദ്ദേശിച്ചിരുന്നു. ഇതിനിടെ പ്രിയ വർഗീസിന്റെ നിയമനം ശരിവെച്ച ഹൈക്കോടതി വിധിക്കെതിരെ UGC supreme കോടതിയെ സമീപിച്ചു. അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്കുള്ള അധ്യാപക പരിചയം പ്രിയക്കില്ലെന്ന് വ്യക്തമാക്കിയ UGC ഹൈക്കോടതി വിധി അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്നും UGC ചട്ടത്തിൽ നിഷ്കർഷിക്കുന്ന 8 വർഷത്തെ അധ്യാപന പരിചയത്തിൽ പഠനേതര ജോലികൾ കണക്കാക്കാൻ കഴിയില്ലെന്നും അപ്പീലിൽ UGC ചൂണ്ടിക്കാട്ടി. ഇതോടെ 2018-ലെ അസോസിയേറ്റ് പ്രൊഫസർ നിയമനവുമായി ബന്ധപ്പെട്ട UGC ചട്ടത്തിലെ വകുപ്പ് തന്നെ അപ്രസക്തമാണെന്ന UGCയുടെ നിലപാട്. അതേസമയം അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് UGCയുടെ 2018-ലെ റെഗുലേഷൻ നിഷ്കർഷിക്കുന്ന അധ്യാപന പരിചയം പ്രിയ വർഗീസിനില്ലെന്ന് നേരത്തെ കേരള ഹൈക്കോടതിയും UGCയെ അറിയിച്ചിരുന്നു. എന്നാൽ ഈ വാദം തള്ളിക്കൊണ്ടാണ് പ്രിയ വർഗീസിന്റെ നിയമനം ഹൈക്കോടതി ശരിവച്ചിരിക്കുന്നത്.